അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത് ഞരമ്പ് രോഗമാണ്, ഇത് രാഷ്ട്രീയ രോഗമൊന്നല്ല ശരിക്കത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും, അയാൾ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തെത്തും, അയാൾ ചിലപ്പോൾ KPCCയുടെ പ്രസിഡന്റാവും, നാളത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവും. ഈ രാഹുൽ ഗാന്ധിയുടെ ചരിത്രം എന്താ? അയാൾ 1999 2000 സമയത്ത് ഇവിടെ കേരളത്തിൽ വന്ന് കുമരകത്ത് വന്ന്, അന്ന് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആരാ? ഒരു കൊളംബിയക്കാരിയാ അല്ലേ? പിന്നെ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആരാ? ഇയാൾ ഇടക്കാലത്ത് പാർലമെന്റ് അടക്കുന്ന സമയത്ത് ഇയാൾ മണാലിയിലേക്ക് പോയി. അന്ന് ഇയാളുടെ കൂടെ ആരുണ്ടായിരുന്നത്? അഫ്ഗാനിസ്ഥാൻകാരിയാ. KC വേണുഗോപാലിനെ കുറിച്ച് ആദ്യം ഇവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞാരാ? സരിതയാണ് പറഞ്ഞ KC വേണുഗോപാലിനെ കുറിച്ച്. അയാൾ മാത്രമല്ല, അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചാനലിൽ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ് അയാളുടെ. കാരണം അയാൾ ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തില്. ഷാഫിക്ക് പിന്നിൽ കൃത്യമായിട്ടുള്ള SDPIയുടെ പിന്തുണയുണ്ട്. അപ്പൊ ഈ ഷാഫി ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും സിദ്ദിഖ് ആണെങ്കിലൊക്കെ ഒരേ തൂവൽ പക്ഷികളാണെന്നുള്ളതാണ് എൻ്റെ അനുമാനം.
നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് സാർ രാഹുൽ മാങ്കൂട്ടം വിഷയം എന്ന് പറഞ്ഞാൽ കുറേയധികം സെൻസേഷണലായിട്ട് പതുക്കെ പതുക്കെ ഒരു സസ്പെൻസ് ത്രില്ലറായിട്ടായിരുന്നു പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്. കോൺഗ്രസിന്റെ തന്നെ ഒരു യൂത്ത് നേതാവ് വളരെ പെട്ടെന്ന് തന്നെ ഒരു നേതൃസ്ഥാനത്തിലേക്ക് വരുന്നു, ഒരു ഉപതെരഞ്ഞെടുപ്പിലൊക്കെ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു, അതിനുശേഷം ഒരു വൻ പതനത്തിലേക്കൊക്കെ പോകുന്ന അവസ്ഥ. ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുകയാണ്. ആ ഒരു കേസിന്റെ നാൾ വഴി അല്ലെങ്കിൽ അതിനകത്ത് പെട്ടുപോയിട്ടുള്ള, അതിനകത്ത് പ്രതികരിക്കാതിരുന്നിട്ടുള്ള, ഒഴിഞ്ഞു മാറിയിട്ടുള്ള കുറേയധികം ആൾക്കാരുണ്ട്. സാർ ആ ഒരു കേസ് അല്ലെങ്കിൽ ആ വിവരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, എന്തായിരുന്നു ഈ കാര്യങ്ങളൊക്കെ കേട്ട സമയത്തും അത് പഠിച്ച സമയത്തും തോന്നിയത്?
തീർച്ചയായിട്ടും എനിക്കതിനകത്ത് പ്രധാനമായിട്ട് തോന്നിയത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കേട്ടപ്പോൾ എനിക്കൊരു വാർത്തയായിട്ട് തോന്നിയില്ല, അതിനകത്തൊരു പുതുമയുള്ളതായിട്ട് തോന്നിയില്ല. രണ്ട് കാരണം കൊണ്ട് തോന്നിയില്ല. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വരവ് നമ്മളൊന്ന് പഠിക്കേണ്ട വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത് തന്നെ കോൺഗ്രസ്സിലെ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ്. ഉദാഹരണത്തിന് അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് സ്വന്തമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കിയെന്നാണ് ഞാൻ കേട്ടെ. അങ്ങനെ സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി കാർഡ്സ് ഉണ്ടാക്കുക.
അതെ, വ്യാജൻ എന്ന പേര് ഉണ്ടായിരുന്നു.
ആ വ്യാജൻ എന്ന പേര് തന്നെ അയാൾ ജന്മനായിക്കൊണ്ട് അയാൾക്ക് ഒരുപാട് കാലമായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ്, അത്തരത്തിലാണ് അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ഗതി കിട്ടാത്ത സമയത്ത് ഇത്തരം ചില വ്യാജന്മാർ കടന്നു വന്ന് അതിന് നേതൃപദവിയിലേക്ക് എത്തി എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ അതിലേറ്റവും അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസ്സിൽ ചില നേതാക്കന്മാരിരിക്കുന്ന ഒരവസ്ഥ ആണെന്ന് ആലോചിച്ച് നോക്കിയേ. കോൺഗ്രസ്സിലെ ഒരു നേതാവ് ഇടയ്ക്കൊരു വർക്കിംഗ് പ്രസിഡൻ്റായിരുന്നു. അയാൾ അയാളുടെ ഭാര്യ ഉപേക്ഷിച്ചു. എന്താ ഭാര്യ ഉപേക്ഷിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് വണ്ണം കൂടിയിരുന്ന കാരണം.
വണ്ണം കൂടിയതുകൊണ്ട് ഭാര്യ ഉപേക്ഷിച്ചു.
ഭാര്യ ഉപേക്ഷിച്ചു. ഇയാൾ കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയ്ക്ക് വണ്ണമില്ല. ഭാര്യയ്ക്ക് അതിനുശേഷം കല്യാണം കഴിച്ചിട്ടൊന്ന് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ വണ്ണം കൂടി. ആ വണ്ണം കൂടിയ സമയത്ത് ഭാര്യ കൊള്ളില്ല എന്ന് തോന്നിയിട്ട് ഭാര്യ ഉപേക്ഷിച്ചിട്ട് വേറെ സ്ത്രീയെ വിവാഹം കഴിച്ച ആൾ കോൺഗ്രസിന് വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ട്. എന്ത് ചർച്ച ചെയ്യാത്ത വിഷയം? അത് മാത്രമല്ല, ഞാനിടയ്ക്ക് വേറെ കാര്യത്തിൽ ചർച്ച ചെയ്തിരുന്നു. കോൺഗ്രസ്സിൽ ഇത് വല്ല പുതുമ ഇത്തരം കാര്യങ്ങളുണ്ടോ? കോൺഗ്രസിന്റെ ചരിത്രം പറയുന്നത് കോൺഗ്രസിന്റെ 1885 ചരിത്രം തുടങ്ങിയെടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിൽ ഇതൊരു വാർത്തയല്ല. പ്രത്യേകിച്ച് അടുത്ത കഴിഞ്ഞൊരു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ സംബന്ധിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങിയിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ ഇതൊരു വാർത്തയല്ല. അവരൊക്കെ ഇത്തരം പണികൾ ചെയ്തിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൂർവികന്മാരായിരിക്കുന്ന ആളുകളെല്ലാവരും ഇപ്പൊ നിങ്ങളിപ്പോ തന്നെ എടുക്കുക, ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നേതാവാരാ, പ്രതിപക്ഷ നേതാവാരാ?
വി ഡി സതീശൻ,
അല്ല, കേരളത്തിലല്ല, കേന്ദ്രത്തില് രാഹുൽ ഗാന്ധിയാണ്.
കേന്ദ്രത്തിലെ രാഹുൽ ഗാന്ധി.
ഈ രാഹുൽ ഗാന്ധിയുടെ ചരിത്രം എന്താ? അയാൾ 1999 2000 സമയത്ത് ഇവിടെ കേരളത്തിൽ വന്ന് കുമരകത്ത് വന്ന്, അന്ന് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആരാ? ഒരു കൊളംബിയക്കാരിയാ അല്ലേ? പിന്നെ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആരാ? ഇയാൾ ഇടക്കാലത്ത് പാർലമെന്റ് അടക്കുന്ന സമയത്ത് ഇയാള് മണാലിയിലേക്ക് പോയി. അന്ന് ഇയാളുടെ കൂടെ ആരുണ്ടായിരുന്നത്? അഫ്ഗാനിസ്ഥാൻകാരിയാ. ഇയാൾ ഓരോ പ്രാവശ്യം പോകുന്ന സമയത്ത് ഇയാളുടെ കൂടെ ഓരോരുത്തരാണ്. ഈ പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് ഓരോ സ്ഥലത്ത് ഓരോ രാജ്യത്തേക്കും പോകുന്ന സമയത്ത്, ഇപ്പൊ ബീഹാറിലെ ഇലക്ഷൻ കഴിഞ്ഞ്, ബീഹാറിലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇയാളെ കാണാനില്ല. ഇയാൾ ഏതോ സ്ഥലത്ത് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇയാൾ ആരുടെ കൂടെ ഇയാളെ യാത്ര പോയിരിക്കുന്നത്? അങ്ങനെയുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസിനകത്ത് ഏറെയുള്ളത്. ഇപ്പൊ ഞാനിപ്പോ കോൺഗ്രസിൽ പല നേതാക്കന്മാരെ നിങ്ങൾ എടുത്തു. ഇപ്പൊ കെ മുരളീധരന്റെ കേസ് എടുത്തു നോക്കി. കെ മുരളീധരന്റെ കാലത്ത്, പഴയ കാലത്ത് വലിയ ആരോപണം കേട്ടുള്ള ആളെങ്ങനെയൊക്കെ KPCC president ആവുന്നതിന് മുമ്പായിട്ട് ഈ ആരോപണം കേൾക്കുന്നവരാണ് കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റുമാര്. ഈ ആരോപണം കേൾക്കുന്നവരാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമാര്. ഈ ആരോപണം കേൾക്കുന്നവരാണ് കോൺഗ്രസിന്റെ പാർലമെന്റ് മെമ്പർമാര്. അങ്ങനെ നിരവധി പേരുണ്ടല്ലോ. നമ്മളിപ്പോ ഒരു കോൺഗ്രസ് നേതാവിന്റെ ചരിത്രം കേൾക്കുന്നത് രാമനിലയമുണ്ട് തൃശ്ശൂര്. ആ രാമനിലയത്തിലെ ടിയാൻ അവിടെയുള്ള കേരളത്തിൽ അറിയപ്പെടുന്നൊരു സിനിമാ താരവും ഒന്നിച്ചു വന്ന് രാത്രി സമയത്ത് ആ ആളുടെ അച്ഛൻ കേരളത്തിൽ അന്ന് ആഭ്യന്തര വകുപ്പ് ഏതൊരു മന്ത്രിയായിരുന്നു, അയാൾ അവിടെ റെയ്ഡ് ചെയ്യാൻ ഏൽപ്പിച്ച് അയാൾ ധരിച്ചത് വേറെ ആളാണെന്നാണ് ധരിച്ചത്. അങ്ങനെ റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്ത സമയത്ത് സ്വന്തം മോനാന്നുള്ളത് മനസ്സിലാക്കി അവസാനം മോൻ അവസാനം പോലീസ് പിടിച്ച് അയാൾ കയ്യിൽ കേസ് ചാർജ് ചെയ്യാതെ കണ്ട് അയാൾ വിടുന്നു. അയാൾ പിൽക്കാലത്ത് KPCC പ്രസിഡന്റായി. ഒരു ചരിത്രമാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്. മറ്റേ ഞാൻ മലപ്പുറത്ത് ഉള്ള പാർലമെന്റ് പിൽക്കാലത്ത് മറ്റേ കാസർഗോഡ് പാർലമെന്റ് മെമ്പറായിരുന്ന ആളുടെ കഥ ഞാൻ പറയുന്നില്ല. അയാൾ പിന്നെ ആ കേസ് കോഷ് ചെയ്തെന്നൊക്കെ കേട്ടു ഞാൻ. ഏതൊക്കെയാണെങ്കിലും സംഭവം ഉണ്ടായല്ലോ. അങ്ങനെ കോൺഗ്രസിൽ ഇപ്പോ <clears throat> നമ്മളിപ്പോ KC വേണുഗോപാലിന്റെ സംഭവം പറയുന്നത്, KC വേണുഗോപാലിനെ കുറിച്ച് ആദ്യം ഇവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞാരാ? സരിതയാണ് പറഞ്ഞ KC വേണുഗോപാലിനെ കുറിച്ച്. എന്ന് വെച്ചാൽ ഈ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്ന പല ആളുകളും കോൺഗ്രസിന്റെ പല പല നേതാക്കന്മാരെ സംബന്ധിച്ചും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവം ഒരു വലിയ സംഭവമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി, അത് പ്രശ്നമായില്ലല്ലോ.
അവസാനം കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ സമ്മതിച്ചല്ലോ, അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്.
ഉം. ഉം.
അയാൾ പിന്നെ അതിനുശേഷം അയാളെ അസംബ്ലിയിൽ മത്സരിപ്പിക്കുന്നു, ഇയാൾ അസംബ്ലിയിലേക്ക് ജയിക്കുന്നു. അപ്പൊ പറയാം ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നതല്ലപ്പാ, ജനങ്ങളുടെ മേലെ വച്ച് കിട്ടുന്ന ചില ആളുകളാണ് ഇവരൊക്കെ. ഈ പറയുന്ന ചില നേതാക്കന്മാരായിരിക്കുന്ന ആളുകള്, കൊള്ളരുതാത്ത ആളുകള്, തെമ്മാടിത്തുള്ള ആളുകള്, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്ത ചില ആളുകള്, അവര് കൊണ്ടുപോയിട്ട് ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞിട്ട് ഇത് നിങ്ങൾ ഇഷ്ടം പോലെ നല്ല ജനാധിപത്യ രാജ്യമാണ്, ഞങ്ങൾ ഇവരെ കൊണ്ട് ഇലക്ഷൻ മത്സരിപ്പിക്കുകയാണ്, ഇവരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, നിങ്ങൾ ഇഷ്ടം പോലെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ചാൻസ് വേണ്ടേ?
ഉം. ഉം.
അവസരമില്ല. ഇവര് കൊടുക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഒന്നോ രണ്ടോ ഒന്നോ അല്ലല്ലോ, എത്ര കേസാണെന്ന് ആർക്കും അറിയില്ല.
ഉം.
അയാൾ മാത്രമല്ല, അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചാനലിൽ പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ് അയാളുടെ. കാരണം അയാൾ ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തില്.
അല്ല, ഇതിപ്പോ കോൺഗ്രസിന്റെ പറയുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റിന്റെയും CPM-ന്റെയും പറയണ്ടേ? അതേപോലെ BJPക്കകത്തും ഇത്തരം നേതാക്കളിൽ ഇപ്പം CPM-ന്റെ അകത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരുപാട് നേതാക്കൾക്ക് ഇതേപോലെ ആരോപണങ്ങൾ അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലാം വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഉന്നത സ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മന്ത്രിസഭയിൽ വരെ ഭരിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഈ തേഞ്ഞു മാഞ്ഞു പോകുന്നൊരു അവസ്ഥയിലേക്കായിരുന്നു വന്നിട്ടുള്ളത്. പക്ഷെ നമ്മളിപ്പുറത്തെ ഇദ്ദേഹത്തിനെ അല്ലെങ്കിൽ ഇവരെ ചർച്ച ചെയ്യുന്ന സമയത്ത് അവരെ കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
അത് തീർച്ചയായിട്ടും വേണ്ടി വരും. ഇപ്പൊ ഇതിനകത്ത് ഇതൊരു പൊതുപ്രശ്നമാണ് ശരിക്കത്. ഞാനൊരിക്കലൊരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് മാത്രം പറയേണ്ടതല്ല. പക്ഷെ ഒരു പ്രസ്ഥാനം നിലയ്ക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഇക്കാര്യത്തിൽ പങ്ക് വളരെ വളരെ വലുതാണ്. ഇപ്പൊ ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിലർക്ക് പ്രശ്നമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു യുവജന വിഭാഗത്തിന്റെ നേതാവിനല്ല ഈ പ്രശ്നമുള്ളത്, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിക്ക് അല്ല പ്രശ്നമുള്ളത്. ഇവിടെ സംഭവിക്കുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ അതിന്റെ നേതൃത്വത്തിലേക്ക് ഇപ്പൊ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ പ്രതിപക്ഷ നേതാവിനാണ് പ്രശ്നമുള്ളത്.
ഉം.
അങ്ങനെയാണ് പ്രശ്നമുള്ളത്. 975-ൽ അടിയന്തരാവസ്ഥ വന്നു. ആ സമയത്ത് സഞ്ജയ് ഗാന്ധിയാണ് കോൺഗ്രസിന്റെ നേതാവ്. അന്ന് അയാളുടെ ഇരുവശത്തുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അംബിക സോണി രുക്സാന സുൽത്താനയായിരുന്നു ഈ രണ്ടുപേരുണ്ടായിരുന്നത്. ഇങ്ങനെ രണ്ടുപേരെയും വെച്ചുകൊണ്ട് നടത്തിയിരുന്ന ഒരാളാണ് സഞ്ജയ് ഗാന്ധി. അയാളാണ് അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധിയെ പ്രേരിപ്പിച്ച ആൾ അയാളായിരുന്നു. അയാളായിരുന്നു ഒരു അഞ്ചിന പരിപാടി കൊണ്ടുവന്നിരുന്നു. അതിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാർ മുദ്രാവാക്യം ഉണ്ടാക്കി, മറ്റേ സഞ്ജയ് ഗാന്ധിയുടെ അഞ്ചിനവും അവന്റെ അമ്മയുടെ ഇരുവിനവും എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഈ തരം ചില കാര്യങ്ങൾ ചെയ്ത് സഞ്ജയ് ഗാന്ധിയുടെ സ്വഭാവം എന്തായിരുന്നു? ഇതൊരു കുടുംബത്തിന്റെ സ്വഭാവമാണ്. ചില കുടുംബങ്ങൾക്ക് അങ്ങനെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു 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 പാരമ്പര്യം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് കാലങ്ങളായിട്ടുണ്ട്.
ഉം.
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് ഞാൻ ഇല്ലാന്നും പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട്, എക്കാലത്തുണ്ടായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ രാഷ്ട്രീയ രംഗത്ത് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ വളരെ വ്യാപകമാണ്. പക്ഷെ ആ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിക്കുന്ന ന്യായീകരണം കൊടുക്കുന്ന, അതിനെ അംഗീകരിക്കുന്ന, അത് വലിപ്പമായി കാണുന്ന സ്വഭാവം കോൺഗ്രസിൻ്റെ മാത്രമാണ്.
ഉം.
ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിങ്ങളൊന്ന് എടുത്തു നോക്ക്, നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. അവരുടെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. അന്വേഷണ കമ്മീഷൻ പറഞ്ഞു ഇതിന്റെ തീവ്രത കുറവാന്നൊക്കെ പറഞ്ഞു.
ഉം.
അത് കൃത്യമായിട്ട് തീവ്രത അളന്ന് നല്ല ശീലമുള്ള ചില ആളുകൾ പോയിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ തീവ്രത കുറവാണോ കൂടുതലാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവരാണ് പാലക്കാട് തന്നെയാണ് സംഭവം ഉണ്ടായത്. ആ തരത്തിലെ പ്രശ്നം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്രസ്ഥാനത്തിലൊന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമില്ല. മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. കോൺഗ്രസ്സില് ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു യുവജന നേതാവ് സ്വന്തമായിട്ട് ആളുകളുടെ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി എന്ന് പറയുന്ന നേതാവിനെ പ്രോത്സാഹിപ്പിച്ച് അയാളെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് അയാളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കിയത് പ്രോത്സാഹനം തന്നെയാണ്.
പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം മുകേഷിന്റെ പേരിൽ വലിയ രീതിയിലൊരു ഹെയ്റ്റ് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു തലത്തിൽ തന്നെ ലോക്സഭയിൽ നോക്കുന്ന സമയത്ത് പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിനെ ഓപ്പോസിറ്റ് മത്സരിച്ചത് മുകേഷ് തന്നെയായിരുന്നു. അപ്പൊ അതൊരു പ്രോത്സാഹനമല്ലേ? അത്രയധികം ഹെയ്റ്റ് നടന്ന, അല്ലെങ്കിൽ പറഞ്ഞു വരുമ്പോൾ കൊല്ലത്ത് CPM-ന് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. എന്നാൽ പോലും ഇങ്ങനെ ഒരു ഈ വ്യക്തി പ്രഭാവത്തിന് കോട്ടം തട്ടിയ ഒരാളെ തന്നെ വീണ്ടും ഒരു മത്സരത്തിലേക്ക് രംഗത്തേക്ക് ഇറക്കുന്നത്, അപ്പൊ അത് ഏത് രീതിയിലുള്ള നിലപാടായിരിക്കും?
അല്ല, അത് വളരെ മോശം നിലപാടാണ്. പക്ഷെ അതിന് ജനങ്ങൾ നല്ല ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അവിടെ കൊല്ലം ജില്ലയിലെ ജനങ്ങളെ അയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന സ്ഥാനാർത്ഥിയായിരുന്നു മുകേഷ്. പക്ഷെ ഒന്നുണ്ട്, അയാൾ കൊല്ലം അസംബ്ലി മണ്ഡലത്തിൽ അയാൾ ജയിക്കുകയും ചെയ്യും. കാരണം അതിന് അയാളുടെ അച്ഛന്റെ പാരമ്പര്യമൊക്കെ എടുത്ത് കാണിച്ചിട്ട് മുകേഷിന് ജയിക്കാനായിട്ടുള്ള എല്ലാ സ്വഭാവം അയാൾക്കറിയാം. അയാൾ സിനിമാ താരമാണ്, അതേപോലെ തന്നെ അച്ഛൻ വലിയ ആളായിരുന്നു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അസംബ്ലിയിലേക്ക് ജയിക്കുക. ഇതൊന്നും പാർലമെന്റിൽ ഏറ്റില്ല,
ഇതൊരുമാതിരി ഒരു തലത്തിൽ ഇരട്ടത്താപ്പല്ലേ?
ഒരു സംശയമില്ല കാര്യത്തില്.
കാരണം കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും പറയുന്നത് കോൺഗ്രസിലെ പല നേതാക്കളും ജയിക്കുന്നത് ഈ പറയുന്ന കുടുംബ പാരമ്പര്യവും വെച്ച് കെട്ടി, അല്ലെങ്കിൽ ആ രീതിയിലാണ്. അച്ഛന്റെ പേരിലും അമ്മയുടെ പേരിലും സഹോദരന്റെ പേരിലും വോട്ട് ചോദിക്കുന്ന രീതിയാണ് കോൺഗ്രസിനുണ്ടാവുന്നത്. പക്ഷെ അതേ രീതി തന്നെയല്ലേ പല മണ്ഡലങ്ങളിലേക്ക് കിടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും പയറ്റുന്നത്?
അങ്ങനെ തന്നെയാണല്ലോ. ഇത് രണ്ടും ഏതാ, രണ്ടും ഒറ്റ മുന്നണി, ഇന്ത്യ മുന്നണി എന്നതിന്റെ പേര്. ഈ രണ്ടും ഇന്ത്യ മുന്നണിയാണ്. ഇതിന്റെ ചില അംശങ്ങൾ BJP-യിലേക്ക് പകർന്നില്ല എന്നും ഞാൻ പറയുന്നില്ല. BJPക്കകത്തും ചില പ്രശ്നങ്ങൾ അത്തരത്തിലുണ്ട്. പക്ഷെ ഏതാണെങ്കിലും താരതമ്യേന ഏറ്റവും കൂടുതൽ പ്രശ്നം കോൺഗ്രസിലാണുള്ളത്, വളരെ കൂടുതൽ കോൺഗ്രസിലാണ്. അതിന് ചെറിയൊരു അംശം കുറവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, അതിന്റെ കുറച്ചും കൂടി അംശം കുറവാണ് BJP-യിൽ. നാളെ BJP ഒരു കോൺഗ്രസ് ആയിക്കൂടായിയൊന്നുമില്ല, ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ സാധ്യതകളെ മുളയിൽ നുള്ളിക്കളയുന്നതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ശരിക്കതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. ഈ തരം പ്രശ്നങ്ങളെ നുള്ളിക്കളയാൻ സാധിക്കുന്നതാണ്. ഇതിൽ തെറ്റിനെ തെറ്റാണെന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രശ്നം, ഇപ്പൊ എനിക്കെന്തൊക്കെ പറഞ്ഞാൽ ഇപ്പൊ VD Satheesan അടങ്ങുന്ന കോൺഗ്രസ് നേതൃത്വത്തിനോടുള്ള ഒരു താല്പര്യം അതാണ്. ഈ പറയുന്ന തെറ്റിനെ തെറ്റാണെന്ന് പറയാനായിട്ട് ഒരു ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. അതൊരു ചങ്കൂറ്റം തന്നെയാണത്. അതുകൊണ്ട് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറിച്ചുമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ നേരത്തെ പറഞ്ഞ മാതിരി മുകേഷിനെ അവർ പ്രോത്സാഹിപ്പിച്ചു, ശശിയെ അവർ പ്രോത്സാഹിപ്പിച്ചു, കണ്ണൂരിലെ ശശിയെ അവർ പ്രോത്സാഹിപ്പിച്ചു.
അതെ.
ഈ തരം ചില ആളുകൾ അവർ പക്ഷേ വലിയ പോസ്റ്റിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തന്നെ നാശത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഇത്തരം നേതാക്കന്മാർക്ക് വലിയ പങ്കുണ്ടായിരുന്നു.
ഗണേഷ് കുമാർ.
അതൊരു
ഗണേഷ് കുമാർ. കാരണം ഗണേഷ് കുമാർ അങ്ങ് നമ്മൾ ആ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റില്ല. അതൊരു അച്ഛനും മോനും മാത്രമുള്ള പാർട്ടിയാണ്, അതിനകത്ത് വേറെ ആരുമില്ല. അതിനകത്ത് ഈ അച്ഛൻ പോയ മകൻ, മകൻ പോയി കഴിഞ്ഞാൽ ഇപ്പം മകന്റെ മകൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അത്തരത്തിൽ സഹകാരം മിക്കവാറും UDFൽ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. കാരണം UDF എന്ന് പറഞ്ഞാൽ അച്ഛനും മക്കളും ആയിട്ടുള്ള മാത്രമായിട്ടുള്ള പാർട്ടിയാണ് UDF. UDFൽ ഇതല്ലാത്തൊരൊറ്റ പ്രസ്ഥാനമില്ല.
അല്ല, ഇതിനകത്തിൽ പറഞ്ഞു വരുന്ന സമയത്ത് അല്ല, ഇതിനകത്ത് തന്നെ രാഹുലിനെ പറ്റി സംസാരിക്കുമ്പോൾ പലരും ഷാഫിയെ പറയാതിരിക്കുന്നില്ല.
ഇയാൾ LDF ആണ്.
കാരണം രണ്ട് യുവജന നേതാക്കൾക്കായിരുന്നു ഒരു ഓളം സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ഒരു തരംഗം സൃഷ്ടിച്ചത്. ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുക, സാധാരണ ഒരു തെരഞ്ഞെടുപ്പിനെ പ്രത്യേകം ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് പറയുന്നത് കുറച്ച് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ പ്രഭാവം കൊണ്ട് അയാൾ ആരെയാണ് അവിടെ നിർദ്ദേശിച്ചാലും ജയിക്കുന്ന തലത്തിലേക്ക് ഷാഫിക്ക് കുറേയധികം ഇൻഫ്ലുവൻസ് പല ജില്ലകളിലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആ ഒരു വ്യക്തി പ്രഭാവത്തിന് കോട്ടം തട്ടിയിട്ടുള്ളതും ഷാഫി പറമ്പിലിന് തന്നെയായിരുന്നു. അതിനുശേഷം ഇപ്പൊ പറയുന്ന രീതിയിൽ മലബാർ ഏരിയകളിലെ തദ്ദേശമാണെങ്കിലും നിയമസഭയിലാണെങ്കിലും വൻ ഭൂരിപക്ഷം കോൺഗ്രസിന് സമ്മാനിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾക്ക് പ്രചരണങ്ങൾക്ക് ഇറങ്ങേണ്ടിയിരുന്ന ഒരാൾ കൂടിയായിരുന്നു ഷാഫി. അപ്പൊ അതിനെപ്പറ്റി സാർ എന്താണ് വിചാരിക്കുന്നത്?
അതിനകത്ത് പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ പേര് ഇതിനകത്ത് എല്ലാവരും കൂടുതലായിട്ട് പറയുന്നുണ്ട്, അതിനകത്ത് വസ്തുതയുണ്ട്. പക്ഷേ ഷാഫിയുടെ പിന്നിലുള്ള ആളുകൾ അവരല്ല. ഷാഫി കൃത്യമായിട്ടൊരു മതത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. ഷാഫി ഉൾപ്പെടുന്ന ആളുകൾ കേവലം രാഷ്ട്രീയത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് അല്ല. രാഷ്ട്രീയത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ആവുന്ന സമയത്താണ് ഇത്തരം വിഷയങ്ങൾ വന്ന് പിന്നിൽ ആളില്ലാണ്ട് വരിക. ഷാഫിക്ക് പിന്നിൽ കൃത്യമായിട്ടുള്ള SDPIയുടെ പിന്തുണയുണ്ട്. ഷാഫിക്ക് പിന്നിൽ പഴയ പോപ്പുലർ ഫ്രണ്ടുകാരുടെ പിന്തുണയുണ്ട്. ഷാഫിക്ക് പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ പിന്തുണ നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അസംബ്ലി മെമ്പറായിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് മലബാർ മുഴുവൻ സ്വാധീനം ഉണ്ടാവുന്നത്? എങ്ങനെയാണ്? കാരണം കൃത്യമായിട്ട് മുസ്ലിം ജനവിഭാഗങ്ങളിലുള്ള ജാതി ചിന്തയെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ആളാണ് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ. അത് ചെറുതൊന്നുമല്ല. കാരണം കേരളത്തിലെ മുസ്ലിങ്ങളുടെ 71 ജാതികളാണ് കേരളത്തിലെ മുസ്ലിങ്ങളുള്ളത്. നമ്മൾ ചർച്ച ചെയ്യാറില്ല. ഞാൻ ഇടയ്ക്കൊരു വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗ് എന്ന് പറയുന്നാൽ വരേണ്യവർഗത്തിന്റെ പ്രസ്ഥാനമാണ്. അവിടെ തങ്ങളിക്കൽ ഹെജ്മണി അവിടെ നിലവിലുണ്ട്. അതിന് പിന്താങ്ങുന്ന ആളുകളാണ് ലീഗ്. ആ ലീഗിൽ പെടാത്ത ആളുകളാണ് പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവര്. പിസ്ലാന്മാരതിൽപ്പെട്ടവരാണ്, ഒസാന്മാരതിൽപ്പെട്ടവരാണ്. ഈ തരത്തിൽപ്പെട്ട ധാരാളം പിന്നാക്ക സമുദായങ്ങൾ മുസ്ലിം സമുദായത്തിലുണ്ട്. ഇവരെയാണ് ഷാഫി പറമ്പിൽ കയ്യിലെടുക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നാക്ക സമുദായക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഇടപെടുക. ഇതൊരു വ്യാപകമായിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് പോലും ഷാഫി പറമ്പിലിനെ തള്ളി പറയാൻ വേണ്ടി സാധ്യമല്ല.
അല്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഷാഫി പറമ്പിലിന് തന്റെ സമുദായത്തിൽ നിന്ന് ഒരാളെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ പോരായിരുന്നു. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ ഒരു രീതിയിൽ ഇത്ര സപ്പോർട്ട് ചെയ്ത് ഒരു തന്റെ തന്നെ മണ്ഡലമായിരുന്ന പാലക്കാട്ടേക്ക് എത്തിച്ചത്?
അതിനും കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. കാരണം പാലക്കാട് ഈ പറയുന്ന മണ്ഡലം കൃത്യമായിട്ട് ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്നത് അദ്ദേഹം പറയുന്ന മുഴുവൻ കേൾക്കുന്ന ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. തന്റെ കൃത്യമായിട്ട് അനുയായിയായിട്ട് അദ്ദേഹം വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ അനുയായികളെ വാർത്തെടുക്കുന്ന കാര്യത്തില് ആരും ജാതി മതം നോക്കി നമുക്ക് പറയാൻ സാധ്യമല്ല, അതിന് ചെയ്യാറില്ല. മറിച്ച് ഈ പറയുന്ന ആളെ കൊണ്ട് എത്രത്തോളം താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ചിരുന്നു ഷാഫി പറമ്പില്. അത് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നല്ല എക്സാമ്പിള്. കാരണം അയാൾ വളരെ മനോഹരമായിട്ടാണ് അയാള് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷൻ അയാൾ മാനേജ് ചെയ്തത്, അതിമനോഹരമായിട്ടാണ് മാനേജ് ചെയ്തത്. അവസാനം KPCCക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. അക്കാലത്തുണ്ടായിരുന്ന KPCC president ഇപ്പൊ പോലും അയാളുടെ പിന്നാലെ നടക്കുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്, അയാൾ പ്രതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും മിടുക്കാണ്. ഈ മിടുക്കിനെ ഷാഫിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതിന്റെ പേരിലാണ് ഷാഫി അതിനെ അംഗീകരിച്ചതാണ്. അപ്പൊ ഈ ഷാഫി ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും സിദ്ദിഖാണെങ്കിലൊക്കെ ഒരേ തൂവൽ പക്ഷികളാണെന്നുള്ളതാണ് എന്റെ അനുമാനം.
അപ്പൊ ഈ തൂവൽ പക്ഷികളിൽ കോൺഗ്രസ് മാപ്പ് സാക്ഷിയാവുന്ന ഒരു തരത്തിലേക്കല്ലേ ഈ പറയുന്ന രീതിയിൽ പ്രതികളെ ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല. അപ്പോ കോൺഗ്രസ് ഒരു മാപ്പ് സാക്ഷിയാവുകയും കുറെ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും രാഹുൽ മാങ്കൂട്ടം തന്നെ ഒരു നല്ല നേതൃത്വത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.
അതിന് വന്നുകൂടായികയില്ല. ഇപ്പൊ കോൺഗ്രസിന്റെ നിലപാട് വെച്ചിട്ട് ഞാനിടയ്ക്ക് ഒരു ചാനൽ ചർച്ച പറഞ്ഞിരുന്നു, നാളെ യൂത്ത് കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ അധ്യക്ഷനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട, എല്ലാ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് ഈ തരം കാര്യങ്ങൾ മോശപ്പെട്ട സംഭവമല്ല, ഇതൊക്കെ ചെയ്യാവുന്നതാണ് കോൺഗ്രസ്സിൽ. അപ്പൊ അങ്ങനെ കോൺഗ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തില്ല എന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് അത് ചെയ്യാമെങ്കിൽ ഇയാൾക്ക് എന്താ ചെയ്താ? രാഹുൽ ഗാന്ധിയോ നോക്കുന്നത് സഞ്ജയ് ഗാന്ധി അത് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ എനിക്കെന്താ അത് ചെയ്താ എന്നാണ് അയാൾ ആലോചിക്കുക. അവര് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആലോചനകളാണ് വരിക. ഞാൻ ബാക്കിയുള്ള പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ചരിത്രം എന്റെ കൈവശമുണ്ട്. ആ ചരിത്രത്തിൽ അവർക്കൊക്കെ ഇത്തരം ഒരു ഒരു മറ്റേ ഇവരുടെയൊക്കെ പിന്നാമ്പുറം കഥകള് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യേണ്ടതാണ്. ആ പിന്നാമ്പുറം ചർച്ചകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പലർക്കും പിന്നെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോണ്ടി വരും. അത് ഞാൻ ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നില്ല. പല രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നേതാക്കന്മാരെ സംബന്ധിച്ച് ഇത്തരം പല പ്രശ്നങ്ങളുണ്ട്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് പലരും. ഇങ്ങനെ കേരളത്തിന്, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ വളരെ പുരോഗമനപരമായിട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തിയത് ഇത്തരം ചില ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ ധരിക്കുന്ന കേരളത്തിന്റെ പൊതുമനസ്സ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ്, അതിജീവിതയുടെ കൂടെയല്ല എന്നൊക്കെയാണ് ധരിക്കുക.
അതെ,
പക്ഷെ വാസ്തവത്തിൽ എത്ര നീചമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപടി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയേ. അവർ ഒരു രാഷ്ട്രീയക്കാരൻ നിരക്കുന്ന പണിയാണോ അയാൾ ചെയ്തത്?
ഒരിക്കലും അല്ല.
അങ്ങനെയല്ലല്ലോ. കാരണം അയാൾക്കൊരു സ്ത്രീയായിട്ട് മാത്രം ബന്ധമുണ്ടെങ്കിൽ നമ്മളാരും പരാതി പറയില്ല. അതായത് ആ ഒരു പെൺകുട്ടികളെ സ്നേഹിക്കുന്നു, ആ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പോകുന്നു, അവിചാരിതമായിട്ട് ആ പെൺകുട്ടി ഗർഭിണിയാവുന്നു.
ഇവിടുത്തെ ഒരു ചർച്ചകളെ സംബന്ധിച്ച് പലപ്പോഴും അതിനകത്തിൽ അലിഗേഷൻ വന്നിട്ടില്ല, ഒരു അതിജീവിതയിലേക്ക് മാത്രം ചർച്ച നീണ്ടു പോകുമ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ പറയുന്ന ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സപ്പോർട്ട് കിട്ടുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു അതിജീവിത, ഈ അതിജീവിതം എങ്ങനെ ഉണ്ടായി, ഈ പീഡനം അവിടെ എങ്ങനെ സംഭവിച്ചു, ഇവരുടെ അറിവ് കൂടെ അല്ലേ ഇത് നടന്നത്, ഇവര് വിവാഹിതയല്ലേ, അവരുടെ ഈ പറയുന്ന പരിശുദ്ധി അളക്കാൻ ശ്രമിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇതിനകത്തിൽ ഒന്നിക്കൂടുതൽ പെൺകുട്ടികൾ അലിഗേഷൻസ് ഉണ്ടെന്ന് പറയുന്ന ആ ഒരു ചർച്ചയിലേക്ക് പലപ്പോഴും കടക്കുന്നില്ല.
അല്ല, ഇതിപ്പോ ഇനി ഇതിന് സാധാരണ നാടൻ ഭാഷ പറഞ്ഞ ഞരമ്പ് രോഗം എന്നാ പറയുക. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത് ഞരമ്പ് രോഗമാണ്. ഇത് രാഷ്ട്രീയ രോഗമൊന്നല്ല ശരിക്കത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിക്കുന്ന മാത്രമുള്ള താല്പര്യത്തിന്റെ വിഷയമല്ല. ഇതിന് ഞരമ്പ് രോഗം എന്നാണ് പറയുക. ഈ ഞരമ്പ് രോഗത്തിന് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, അതിന് കൃത്യമായിട്ടുള്ള പണിഷ് ചെയ്യാൻ സാധിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് വി.ഡി. സതീശനൊക്കെ ആ ഒരു പക്ഷക്കാരനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ഇയാളെ നിയമസഭയിൽ കയറ്റരുതെന്ന് തീരുമാനിച്ചതിന്റെ കാരണം. പക്ഷേ ഇയാളെ നിയമസഭയിൽ കയറ്റാൻ കോൺഗ്രസിലെ ആളുകൾ വരെ ഉണ്ട്.
അതെ.
അതിന് വലിയ ഇയാൾ വേണമെങ്കിൽ നിയമസഭയിൽ വരും. ഇയാൾ തൽക്കാലത്തേക്ക് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്. ഈ പുറത്താക്കി ഇതിനു മുമ്പ് വേറെ വല്ലവരും ഇവിടുന്ന് പുറത്താക്കിയിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന്. ആ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയവരൊക്കെ 6 കൊല്ലത്തേക്ക് പുറത്താക്കിയിട്ടുള്ളവരൊക്കെ 6 മാസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഏർപ്പാടുണ്ട്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഹരിയാന എന്ന് പറയുന്ന സ്ഥലമുണ്ട്, സംസ്ഥാനമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് 8 നില പൊട്ടി. എന്താ പൊട്ടാനുള്ള കാരണം എന്താ? അവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന ആള് അത് പഴയ ഭജൻലാലിന്റെ മകനാണ്. കേട്ടിട്ടുണ്ടാവും, ഭജൻലാൽ പഴയ മുഖ്യമന്ത്രിയാണ്. അയാളുടെ കാലത്ത് തന്നെ ആയാറാം കേറാം ഒക്കെ ഉണ്ടായത് അയാളുടെ കാലത്താണ്. ഈ പറയുന്ന ഭജൻലാലിന്റെ മകനായിട്ടിരിക്കുന്ന ആള് കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ള ആളാണ്. അയാൾ വേറെ സ്ത്രീയെ കയറി പ്രേമിച്ചു. അപ്പൊ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ടിയാൻ എന്താ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളുടനെ മതം മാറി മുസ്ലിമായി. ഈ ഭജൻലാലിന്റെ മകൻ മതം മാറി മുസ്ലിമായി. അതിനുശേഷം ഈ സ്ത്രീയെ മതം മാറ്റി, അവർ മുസ്ലിമാണ്. എന്നിട്ട് അവർ വിവാഹം കഴിച്ചു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ എടുത്ത സമയത്ത് ഇയാൾ അവരെ അങ്ങോട്ട് ഉപേക്ഷിച്ചു, തലാക്ക് ചൊല്ലല്ലോ. അതിനുശേഷം ഇയാൾ വീണ്ടും ഹിന്ദുവായി, ഇയാൾ ഇലക്ഷൻ മത്സരിച്ചു. അത് ഹരിയാനയിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. അങ്ങനെയാണ് ഹരിയാനയിലെ ഒരിക്കലും BJP അനുകൂല തരംഗമാണെന്ന് BJPക്കാർ പോലും അക്കാലത്ത് വിശ്വസിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള മുഖ്യമായിട്ടുള്ള കാരണം ഭജൻലാലിന്റെ മകനെ അവിടെ തെരഞ്ഞെടുപ്പിലെ പ്രധാനമായിട്ടുള്ള സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പേരിലാണ്. അയാൾ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വന്നിരുന്നെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മതം മാറുന്നു, അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു വരുന്നു. ഇത് ഭജൻലാലിന്റെ മകനുണ്ടായിട്ട് സംഭവമാണത്. അത് തന്നെയാണ് ബീഹാറിൽ സംഭവിച്ചത്. ഈ ബീഹാറിലൊക്കെ തന്നെ കോൺഗ്രസുകാരന്റെ കയ്യിലിരിപ്പിന്റെ വിഷയങ്ങൾ ഇത്തരത്തിലാണ്. കോൺഗ്രസിന് ഒരു നേതാവിന്റെ പേര് നിങ്ങളൊന്ന് അവിടെ ബീഹാറിലൊന്ന് ഓർത്തു നോക്കി, പേര് നമുക്ക് ഓർത്തെടുക്കാൻ സാധ്യമല്ല. അത്രയും നേതാക്കന്മാരില്ല. കാരണം ഒരു സമയത്ത് 975 ഇന്ത്യയിൽ നടന്നിട്ടുള്ള അടിയന്തരാവസ്ഥയ്ക്ക് തുടങ്ങുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സമരം തുടങ്ങിയത് ജയപ്രകാശ് നാരായണൻ ബീഹാറിൽ നിന്നാണ്. അന്നത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്, അഴിമതി ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, സ്വജനപക്ഷപാതത്തിനെതിരായിട്ടാണ്, അവിഹിത ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ അയാളുടെ പേര് മറന്നുപോയി, ആ മുഖ്യമന്ത്രിയുടെ പേര്. അപ്പൊ ആ തരത്തിലൊരു പാരമ്പര്യം കോൺഗ്രസ് കഴിഞ്ഞൊരു 50-55 വർഷമായിട്ട് കോൺഗ്രസ് ഇങ്ങനെ തുടർന്നു വരികയാണ് ബീഹാറില്.
ഇതൊരു പാരമ്പര്യമാണ്. അപ്പോ ഇത് ബീഹാറിലും ഹരിയാനയിലും ഒക്കെ അങ്ങനെ ആയിരുന്നുവെങ്കിലും പക്ഷേ പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇവിടെ ഒരു 50% സപ്പോർട്ട് ലഭിക്കുന്നുണ്ടെന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പറയുന്ന പുറത്താക്കലുകളൊക്കെ ഒരു പുറം മോടി എന്ന രീതിയിൽ പോവുകയും അതിനുശേഷം പിന്നീട് ഒരു 3 മാസം നിയമസഭയൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും വലിയൊരു നേതൃസ്ഥാനത്തിലേക്ക് ഒരു മന്ത്രിസഭ യോഗത്തിൽ ഒരു വൻ സ്ഥാനം കിട്ടിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ.
അയ്യോ, കോൺഗ്രസ്സിൽ അന്നൊരു അത്ഭുതമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം. കോൺഗ്രസ് പഴയ കാലത്ത് മഹാരാഷ്ട്രയിലൊരു രാം അദിക് എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു. അയാൾ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അയാൾ ഫ്ലൈറ്റിൽ കയറി. അയാൾക്ക് ഫ്ലൈറ്റിൽ കയറി അയാൾ ഞരമ്പ് രോഗം ഉണ്ടാവും. ആ ഞരമ്പ് രോഗം ഉണ്ടായതിന്റെ പേരിൽ അയാൾ എയർ ഹോസ്റ്റസിനെ കയറി പിടിച്ച് വലിയ വാർത്തയായി. തിരിച്ചു വന്ന് അയാളൊരു മന്ത്രിസ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു. അയാൾ രാജിവെച്ചു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും അസംബ്ലിയിൽ മത്സരിച്ചു, അയാൾ ജയിച്ചു.
മന്ത്രിസഭ സ്ഥാനം കിട്ടി.
അതെ, മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ള സംഭവമാണത്. ഇങ്ങനെ ഈ ഒരു ചരിത്രം കോൺഗ്രസിനുണ്ട്. ഈ ചരിത്രം കോൺഗ്രസിനുണ്ടാവാൻ കാരണം കോൺഗ്രസ് എന്ന് പറയുന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള കോൺഗ്രസ് അല്ല, സ്വാതന്ത്ര്യം വാങ്ങി തന്ന കോൺഗ്രസ് അല്ല. ആ കോൺഗ്രസ് നേരത്തെ മരിച്ചുപോയി.
അല്ല, അഥവാ ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഭാവിയിൽ അങ്ങനെ ഒരു മന്ത്രിസഭ ഒരു സ്ഥാനം കിട്ടുകയാണെങ്കിൽ പുള്ളിക്ക് യോഗ്യമല്ലേ? അയാളെ എവിടെയായിരിക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് മന്ത്രിസഭയിൽ?
അയാൾ മിക്കവാറും ഇവിടുത്തെ ഏറ്റവും വലിയ മോറൽ സൈഡിന് മന്ത്രിയാക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് അതിന്റെ പേരിൽ അങ്ങനെയൊക്കെ ആക്കാം. ആളുകളുടെ മോറൽ സൈഡ് എങ്ങനെയാണെന്നുള്ളത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനെക്കുറിക്കുന്ന ഒരു പഠനത്തിനുള്ള ഒരു മന്ത്രിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നാൽ എല്ലാ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അയാൾ വേണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാക്കാം. കാരണം കുട്ടികളൊക്കെ അയാളെ കണ്ടാണല്ലോ പഠിക്കേണ്ടത്. ഈ തരത്തിൽ എല്ലാ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസ്സുകാർ പലപ്പോഴും ചരിത്രം പഠിക്കുന്നവരല്ല, ചരിത്രം മനസ്സിലാക്കുന്നവരല്ല. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് അവർക്ക് പാഠം ഉൾക്കൊള്ളാൻ അവർക്കൊരിക്കലും സാധിക്കാറില്ല. അവർ ഇന്നത്തെ സംഭവിച്ചിരിക്കുന്ന മുഴുവൻ പതനത്തിന്റെ മുഖ്യമായിട്ടുള്ള കാരണം ചരിത്രത്തെ ഉൾക്കൊള്ളാത്തതാണ്. ആ ചരിത്രത്തെ ഉൾക്കൊള്ളാതെ വരുന്ന സമയത്ത് നാളെ രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ തിരിച്ചെടുക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയം എന്നെ സംബന്ധിച്ചില്ല. അതിന് പഴുവർ പഠിപ്പിരൊക്കെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഗണിക്കാതെ കണ്ട് തിട്ടപ്പെടുത്താവുന്നൊരു വസ്തുതയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും. അയാൾ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തെത്തും. അയാൾ ചിലപ്പോൾ KPCCയുടെ പ്രസിഡന്റാവും, നാളത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവും. ഇടക്കാലത്ത് അയാൾ മന്ത്രിയാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഏതാണെങ്കിലും കോൺഗ്രസ്സിൽ അയാളുടെ സ്ഥാനം ഒട്ടും ചെറുതായിരിക്കില്ല. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യുവജനങ്ങളെ കോൺഗ്രസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. യുവജനങ്ങൾ കോൺഗ്രസിൽ നിന്ന് മാറിക്കഴിഞ്ഞു. യുവജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പൊതുജനങ്ങൾ യുവാക്കന്മാർ മുഴുവൻ പുറത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ യുവാക്കന്മാരില്ലാത്ത പ്രസ്ഥാനങ്ങളായിട്ട് കേരളത്തിൽ ആരൊക്കെ മാറിയിട്ടുണ്ടോ അവരെല്ലാം വലിയ ഒരു വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇത്തരം അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന മുഴുവൻ ആളുകൾക്കും പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലിരിക്കുന്നതെന്നാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള എൻ്റെ അനുമാനം.
Okay sir, thank you.